എല്ലാവർക്കും നമസ്കാരം. Staff Selection Commission combined graduate ലെവലിൻ്റെ നോട്ടിഫിക്കേഷന് ശേഷം വീണ്ടും എസ് എൽ സിക്കാർക്ക് വേണ്ടിയിട്ടുള്ള അനേകം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണുള്ളത്. ഞാൻ ഈ ചാനലിൽ സൂചിപ്പിക്കുന്നത് മുഴുവൻ സർക്കാർ, കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ജോലികളെക്കുറിച്ചും വിവിധങ്ങളായ കോഴ്സുകളെക്കുറിച്ചാണ് ഈ ചാനൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് മുഴുവൻ ടൈം ലിമിറ്റഡ് ആണ്. ആ സമയത്തിനകത്ത് തന്നെ അപേക്ഷിച്ചാൽ മാത്രമാണ് അത് നമുക്ക് ഉപകാരപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പഠനവും അതുപോലെ തന്നെ അതിൻ്റെ അപ്ലിക്കേഷൻ, അതുപോലെ തന്നെ ജോലിക്കുള്ള അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു നിശ്ചിത സമയത്തിനകത്ത് കൊടുക്കേണ്ടതാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കണും കൂടി അമർത്തിയാൽ മാത്രമാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യമായിട്ട് നിങ്ങൾ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഞാൻ kalam's Vlog Abdul Kalam. ഇതിലിപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെ ഹവിൽദാർസിൻ്റെയും വേക്കൻസികളാണ്. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് അപേക്ഷ കൊടുക്കാൻ പറ്റുക. അപേക്ഷാ ഫീസ് പറഞ്ഞാൽ നൂറ് രൂപ മാത്രമാണ്. S C, S T, female, അതുപോലെ തന്നെ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി അവർക്ക് അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല എന്നുള്ളതാണ്. പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനേഴ് എട്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ ദിവസങ്ങളിൽ ഇതിനുള്ള കറക്ഷനുള്ള സമയം നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. എസ് എൽ സി ആണ് അതിന് വേണ്ട യോഗ്യത എന്നാണ്. ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് ഇരുപത്തി അഞ്ചുണ്ട്, പതിനെട്ട് ഇരുപത്തി ഏഴുണ്ട് എന്നുള്ളതാണ്. രണ്ട് തരത്തിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒന്ന് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, രണ്ടാമത്തത് ഹവിൽദാർസ് എന്നും. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഒഴിവുകളിലേക്കും ഹവിൽദാർസിൻ്റെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നതാണ്. രണ്ട് തരത്തിലാണ് അതിൻ്റെ പരീക്ഷ നടക്കുന്നത്. സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞാൽ അങ്ങനെ രണ്ട് തരത്തിലാണ്. ഒന്ന്, ഒന്നാമത്തെ സെഷനിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ രണ്ട് പാർട്ടുകളായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അതിൽ ഒന്നാമത്തെ പാർട്ടിൽ ഇരുപത് ക്വസ്റ്റ്യന് അറുപത് മാർക്കിൻ്റെ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഒന്നാമത്തെ പാർട്ടിൽ മാത്തമാറ്റിക്കൽ എബിലിറ്റി, അതിൻ്റെ റീസണിങ് എന്നുള്ള വിഷയങ്ങളെക്കുറിച്ചാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള കമ്പ്യൂട്ടർ ബേസ്ഡുള്ള പരീക്ഷയാണെന്ന് മനസ്സിലാക്കണം. അതിൽ തന്നെ ഒന്നാമത്തെ സെഷനിലെ രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഇരുപത് ക്വസ്റ്റ്യനുള്ള അറുപത് മാർക്കിൻ്റെ റീസണിങ് ആൻഡ് പ്രോബ്ലം സോൾവിങ് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. അതിൻ്റെ ക്വാളിഫൈഡ് ആവുന്നവരാണ് അതിന് തൊട്ടടുത്തേക്ക് പോകുന്നത്. അതിൽ വരുന്ന സമയത്ത് അതിലും ഇതേപോലെ തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ രണ്ട് പാർട്ടുകളായിട്ട്, രണ്ടാമത്തെ സെഷൻ എന്ന് പറയുന്നത് രണ്ട് പാർട്ടുകളായിട്ട് നടക്കുന്നു. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ എഴുപത്തഞ്ച് മാർക്ക്. അതിൽ ഒന്നാമത്തത് പറഞ്ഞാൽ ജനറൽ നോളജ്, ജനറൽ അവയർനെസ്സുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നത് ജി കെ എന്നുള്ളതാണ്. അതിൽ തന്നെ രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസിൻ്റെ എഴുപത്തഞ്ച് മാർക്കിൻ്റെ ഇംഗ്ലീഷ് കോംപ്രഹെൻസീവ്. നമ്മളിത് കേട്ട് പേടിക്കേണ്ടതൊന്നുമില്ല. എസ് എൽ സി ബേസുള്ള പരീക്ഷയാണെന്ന് മനസ്സിലാക്കുകയും അതിനുള്ള ക്വസ്റ്റ്യൻസാണ് നമുക്കത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഹവിൽദാസിൻ്റെ ഒഴിവ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്നുള്ളതാണ്. ചെസ്റ്റ് ആണെങ്കിൽ എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണം. പെൺകുട്ടികൾക്കാണെങ്കിൽ നൂറ്റി അൻപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് അവർക്ക് ഹൈറ്റ് വേണ്ടത്, നാൽപ്പത്തെട്ട് കിലോ വെയിറ്റ് ആണ് വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന എക്സാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്കാണ് നിങ്ങളെ എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ എത്ര വേക്കൻസി ആണോ into one is to seven റേഷ്യോയിലാണ് physical efficiency ടെസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങളെ എടുക്കുന്നത്. അതിൽ ഒന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആൺകുട്ടികൾ തീർക്കുകയും അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ ഇരുപത് മിനിറ്റ് കൊണ്ട് പെൺകുട്ടികൾ തീർക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെയോട് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധങ്ങളായ ട്രിബ്യൂണലുകൾ, ജനറൽ മറ്റേ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്, അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്, വിവിധങ്ങളായിട്ടുള്ള മിനിസ്ട്രീസ്, ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവയിലേക്കാണ് ഇതിനിപ്പോൾ സെലക്ഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. യഥേഷ്ടം വേക്കൻസികളുണ്ട്. എസ് എൽ സി മാത്രമാണ് അതിന് വേണ്ട യോഗ്യത എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ മറ്റേ Application Link എന്നിവയെല്ലാം എല്ലാം തന്നെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ആപ്ലിക്കേഷൻ ലിങ്കിലേക്ക് പോകാം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനിലേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ്. വളരെ വൈകാതെ തന്നെ നമുക്ക് അപേക്ഷിക്കേണ്ടത് മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇത് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. നമ്മൾക്കും വേണ്ടതായിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതാണ്. അടുത്തൊരു എപ്പിസോഡിൽ പുതിയ ഒരു വിഷയം കാണുന്നവരെ ഗുഡ് ബൈ.